നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാമെന്ന് നോക്കാം. ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് പല രീതിയിൽ നമുക്ക് ഗ്രോ ബാഗ് നിറച്ച് കൃഷി ചെയ്യാം. ആദ്യമായി നമുക്ക് ചകിരി കമ്പോസ്റ്റ് ഉപയോഗിച്ച് ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാൻ നോക്കാം. അതിന് വേണ്ടുന്നത് കുറച്ച് മണ്ണ്, മണ്ണില്ലാതെ ഒന്നും ഒക്കത്തില്ലല്ലോ, അപ്പം കുറച്ച് മണ്ണ് വേണം. അതുപോലെ തന്നെ ചകിരി കമ്പോസ്റ്റിൻ്റെ ജൈവവളമാകാം, അല്ലെങ്കിൽ ബ്രിക്സ് ആകാം. ബ്രിക്സിനകത്ത് വളമാക്കിയിട്ടില്ല, ബ്രിക്സ് ചകിരി മാത്രമാണ്. അത് ബ്രിക്സ് ആക്കിയിട്ട് ആ ബ്രിക്സ് നമുക്ക് ഏതെങ്കിലും അഗ്രി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് അത് കുതിർത്തെടുക്കുമ്പോഴത്തേക്കും നിറയെ ചകിരി കമ്പോസ്റ്റായിട്ട് ചകിരി കിട്ടും. അപ്പോൾ ഈ ചകിരി കമ്പോസ്റ്റ് അതിനൊപ്പം തന്നെ നമുക്ക് ചാണകപ്പൊടി, ചാണകപ്പൊടിയും കുറച്ച് ചാണകപ്പൊടി, അതുപോലെ കുറച്ച് എല്ലുപൊടി, ഒരു അമ്പത് ഗ്രാം എല്ലുപൊടി, എല്ലുപൊടി കൂടുതലായി പോകരുത്, ഒരു അമ്പത് ഗ്രാം എല്ലുപൊടി, അതുപോലെ തന്നെ അമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഇവയൊക്കെ ചേർക്കണം. എന്തെങ്കിലും ജൈവവളം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. എല്ലാം ചേർത്ത് നല്ലൊരു മിശ്രിതമാക്കിയിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഉടനെ തന്നെ നമുക്കൊരു പച്ചക്കറി തൈ നടുവാണെങ്കിൽ ഒരു സ്പൂൺ സ്യൂഡോമോണാസ് നമുക്ക് വെതറിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് നട്ട് വെക്കാം. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്കിതിനകത്ത് അറക്കപ്പൊടി ചേർക്കാം. ഈ തടി ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്കിന് അതിനകത്ത് വർക്ക്ഷോപ്പിലൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ മണ്ണധികം ഇല്ലാത്ത ആൾക്കാർക്ക് അറക്കപ്പൊടി ഫില്ല് ചെയ്തിട്ട് കുറച്ച് മണ്ണുണ്ടെങ്കിൽ കുറച്ച് മണ്ണൂടെ അതിനകത്ത് ചേർക്കാൻ പറ്റും. അപ്പോൾ ഈ അറക്കപ്പൊടിയും അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കുറച്ച് ചകിരി കമ്പോസ്റ്റും ചേർക്കണം. അതുപോലെ എല്ലുപൊടി വേണം, വേപ്പിൻ പിണ്ണാക്ക് വേണം, ചാണകപ്പൊടിയും വേണം. ഇതെല്ലാം കൂടെ മിശ്രിതമാക്കിയിട്ട് ഗ്രോ ബാഗ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് തൈ നട്ട് കൊടുക്കാം. അതിനും നമുക്ക് കുറച്ച് സ്യൂഡോമോണാസ് ചേർക്കാം. ചെറിയൊരു സ്പൂൺ സ്യൂഡോമോണാസ് പൊടി വിതറണം. അല്ലെ വെള്ളത്തിൽ കലക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളം വെള്ളത്തിനകത്ത് ഒരു ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് പൊടി കലക്കിയിട്ട് അത് ലായനിയാക്കി കുറച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. രണ്ടാമ മൂന്നാമത്തെ ഒരു മെത്തേഡെന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ഗ്രോ ബാഗിൽ പില്ലറായിട്ട് നിങ്ങളാരും, ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ, അത് നിങ്ങൾ ഓർത്തോണം. അല്ലാതെ വലിയ ആധികാരികമായിട്ടുള്ള കാര്യമല്ല, ഞാൻ ചെയ്ത് വിജയിച്ച കാര്യമാണ്. കാർഡ്ബോർഡ് കവറുണ്ടല്ലോ, കാർഡ്ബോർഡിൻ്റെ ആ കാർഡ്ബോർഡ് കവർ നമ്മൾ വെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർത്തിട്ട് അത് നമുക്ക് ഏറ്റവും അടിയിലോട്ട് അതങ്ങ് ഫില്ല് ചെയ്ത് വെക്കണം. ഒരു കാൽ ഭാഗത്തോളം കാർഡ്ബോർഡിൻ്റെ ഈ പേപ്പറ്, ചണത്തിൻ്റെ പേപ്പറാണ്. അപ്പം ചണമെന്ന് പറയുമ്പം അതിനകത്ത് ജൈവാംശം ഉള്ളതാണ്. അത് നമുക്ക് ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും ഒക്കെ മിശ്രിതമാക്കിയിട്ട് ആ മിശ്രിതം മേളിൽ നിറച്ചിട്ട് നമുക്ക് തൈ പറിച്ച് വെക്കാം. പിന്നെ നമുക്കൊരു മെത്തേഡ് വെച്ചാൽ കരിയില, നല്ല ഉണങ്ങിയ കരിയില കിട്ടുമെങ്കിൽ, ഉണങ്ങിപ്പൊടിഞ്ഞ കരിയില, കരിയിലയും ചാണകപ്പൊടിയും, കട്ട കട്ടയായിട്ടുള്ള ചാണകപ്പൊടി ഉണ്ടല്ലോ, ഈ ചാണകപ്പൊടിയും കൂടെ ഇച്ചിരി കട്ട വേണം അതിന്, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിറച്ച് കൊടുക്കാം. എന്നിട്ട് അത് നിറച്ച് ഫില്ലറാക്കി വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗത്ത് ചകിരി കമ്പോസ്റ്റും സ്വല്പം ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൂടെ മിക്സ് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാം. അതിന് ശേഷമാണ് നമ്മൾ ഈ തൈ പറിച്ച് നടുന്നത്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. തൈ പറിച്ച് നടുമ്പോഴത്തേക്കിന് നമുക്ക് ഏറ്റവും ആ നടുന്ന ഭാഗത്ത് മാത്രം കുറച്ച് വെർമിക്കുലേറ്റും പെർലൈറ്റും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ ഈ ചെടി നട്ട് വരുമ്പോഴത്തേക്കിന് ഈ മണ്ണിലൊരു വായുസഞ്ചാരം ഉണ്ടാകും. അതുപോലെ തന്നെ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തെ പിടിച്ച് നിർത്താൻ പെർലൈറ്റ് സഹായിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നൂതനമായിട്ട് മാർഗമുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് നമുക്ക് കിട്ടുന്നത്, കിട്ടാൻ സാധ്യതയുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് അത് വാങ്ങിച്ചിട്ട് നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാം. ഇപ്പം മണ്ണ് കൂടുതലുള്ള ആൾക്കാർക്ക് മണ്ണും അതിൻ്റെ കൂടെ മണ്ണ് മാത്രം പോരാ, അതിൻ്റെ കൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചകിരി കമ്പോസ്റ്റും ചേർത്ത് മിശ്രിതം ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാൻ. ഏത് രീതിയിലായാലും ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അടിസ്ഥാനപരമായിട്ട് അതിനകത്ത് ജൈവവളം ഇടണം. അതുപോലെ അടിവളം ധാരാളം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു രണ്ട് മാസം വരെ നമുക്ക് വേറെ വളമൊന്നും ഇട്ട് കൊടുക്കണ്ട. ഈ നിറച്ച ഫില്ലറിലുള്ള വളം കൊണ്ട് ഈ ചെടി നല്ല ശക്തിയായിട്ട് വളരും. അല്ലാതെ വെറുതെ മണ്ണിലോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ പിന്നീട് നമ്മൾ വളം ചെയ്യാമെന്ന് വെച്ചാൽ വലിയ ഗ്രോത്ത് ഉണ്ടാകത്തില്ല. ഇപ്പം കരിയില ആയാലും പിന്നെ നമ്മുടെ ഈ ചകിരി കമ്പോസ്റ്റ് ആയാലും ഈ കാർഡൻ ബോക്സിൻ്റെ അത് പേപ്പർ, ആ പേപ്പറായാലും, അതായത് ചണത്തിൻ്റെ പേപ്പർ, ഞാൻ പറഞ്ഞല്ലോ കവറിൻ്റെ പേപ്പർ, ആ പേപ്പറായാലും ഇച്ചിരി കട്ടിയുണ്ട്. ആ പേപ്പറായാലും മണ്ണായാലും ഇതിന് അടിവളം എത്തിടുന്നു അതനുസരിച്ചാണ് ആ ഗ്രോത്തിലേക്ക് ആ ചെടി വളരുന്നത്. അങ്ങനെ നിങ്ങളൊന്ന് ഇത് നിറച്ച് നോക്കണം. പിന്നെ നമ്മൾ ഗ്രോ ബാഗിലോട്ട് ചെടികൾ പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഒത്തിരി സൂര്യപ്രകാശം വീഴുന്നിടത്ത്, അതായത് ഒത്തിരി വെയിൽ കൊള്ളുന്നിടത്തോട്ട് വെക്കരുത്. സൂര്യപ്രകാശം ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ഒത്തിരി വെയിൽ കൊള്ളുന്നിടത്തോട്ട് നമ്മൾ വെക്കരുത്. ഒരാ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാം. വെള്ളവും വളരെയധികം കുറച്ച് ഒഴിക്കുക. പിന്നിപ്പം ഈ ശീമപ്പത്തലിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇലകളൊക്കെ കിട്ടുമെങ്കിൽ പച്ചിലയൊക്കെ ഈ കവറിൽ നിറയ്ക്കാൻ നല്ലതാണ്. പച്ചിലയെന്ന് പറയുമ്പോൾ ധാരാളം നൈട്രജൻ കിട്ടും. മണ്ണിൻ്റെ കൂടെ പച്ചിലയൂടെ മിക്സ് ചെയ്ത് ഏറ്റവും അടിയിലിട്ടിട്ട് മേൽഭാഗത്ത് മാത്രം ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ആ മിശ്രിതം ഇട്ട് കൊടുത്ത് നമുക്ക് നടാം. അങ്ങനെ പല മാർഗത്തിൽ കൂടെ നമുക്ക് എന്താണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് കവർ നിറയ്ക്കാം. ഇപ്പം മണ്ണൊക്കെ ഒട്ടുമില്ലാത്ത ആൾക്കാരുണ്ട്, അവരുടെ ആകെ രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലത്തായിരിക്കും വീട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള മീഡിയമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. കരിയില ഉപയോഗിക്കാൻ പറ്റും. ഈ കാർഡൻ ബോക്സിൻ്റെ വേസ്റ്റ് പേപ്പർ കട്ട് ചെയ്തിട്ട് അത് കുതിർത്ത് അത് ഫില്ലറായിട്ട് ഉപയോഗിക്കാം. അറക്കപ്പൊടി ഉപയോഗിക്കാം. അതുപോലെ ഈ ബ്രിക്സ് മേടിച്ച് അത് ഉപയോഗിക്കാം. മണ്ണൊട്ടും ഇല്ലെങ്കിലും കൃഷി ചെയ്യാം. പിന്നിപ്പം പുതുതായിട്ട് തെർമോക്കോളുണ്ടല്ലോ, തെർമോക്കോൾ കൊച്ചു കൊച്ചായിട്ട് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ഈ വളങ്ങളൊക്കെ മിശ്ര മിശ്രിതമായിട്ട് നിറച്ച് അങ്ങനെയും ഗ്രോ ബാഗ് നിറയ്ക്കാം.
അപ്പം മണ്ണില്ല അല്ല സ്ഥലമില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. കൃഷി ചെയ്യാൻ ഇതൊന്നും ഒരു തടസ്സമല്ല. നമുക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ, നമുക്ക് വീട്ടിൽ എന്തെങ്കിലും പറിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കെങ്ങനെയും കൃഷി ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗും അതുപോലെ അതിന് വേണ്ടുന്ന മറ്റ് കാര്യങ്ങളെല്ലാം കൃഷിയുടെ കടകളിൽ, ഈ അഗ്രോ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിൽ കിട്ടും. അപ്പോൾ എവിടെയാണോ നിങ്ങളുടെ അടുത്ത് അങ്ങനെയുള്ള സ്ഥാപനമോ കടയോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് വാങ്ങിച്ച് നമുക്ക് ഈ അടുക്കളത്തോട്ടത്തിൽ അടുക്കളത്തോട്ടം ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കുക. ഓക്കെ.